ഇന്ന് രാവിലെ നമ്മൾ കേട്ട ഒരു സങ്കടകരമായ വാർത്തയുണ്ടായിരുന്നു പാലക്കാട് നിന്ന്. അവിടെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യ ചെയ്ത ഒരു വാർത്ത. എന്തുകൊണ്ടാണ്, എന്തിനാണ് ആ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് എന്നടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്. പാലക്കാട് നിന്ന് സച്ചിൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ആ സങ്കടകരമായ വാർത്തയുടെ വിവരങ്ങളുമായി. സച്ചിൻ, ആ, എന്താണ് സംഭവിച്ചത്? ഈ ആത്മഹത്യയുടെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ വ്യക്തത വന്നിട്ടുണ്ടോ?
മനു, ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോട് കൂടിയാണ് ഏഹ്, പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയായ വിഷ്ണു ആത്മഹത്യ ചെയ്തത്. ഹോട്ടലിൽ സഹ ഏഹ്, ഹോസ്റ്റലിൽ വെച്ചാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തതായി കണ്ടെത്തിയിരിക്കുന്നത്. ഏഹ്, സുഹൃത്തുക്കൾ, കൂടെ ഒപ്പം താമസിച്ചിരുന്ന സുഹൃത്തുക്കൾ ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ ഏഹ്, ഹോസ്റ്റലിന്റെ മുറി പൂട്ടിയ നിലയിൽ കാണുകയായിരുന്നു. തുടർന്ന് വിളിച്ചപ്പോൾ ഏഹ്, ഉള്ളിൽ നിന്നും വിഷ്ണു തുറക്കാത്ത ഒരു സ്ഥിതിയും ഉണ്ടായി. തുടർന്ന് സുഹൃത്തുക്കൾ വാതിൽ ചവിട്ടി പൊളിച്ച് ഉള്ളിൽ കടന്നപ്പോഴാണ് ഫാനിൽ തൂങ്ങിയ നിലയിൽ വിഷ്ണുവിനെ കണ്ടെത്തിയത്. വിഷ്ണുവിന്റെ അച്ഛൻ മാസങ്ങൾക്ക് മുൻപ് മരിച്ചിരുന്നു. ഇതിനെ തുടർന്ന് വിഷ്ണു മാനസിക വിഷമത്തിലായിരുന്നു എന്നാണ് സുഹൃത്തുക്കൾ പോലീസിന് നൽകിയിരിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാട് ടൗൺ സൗത്ത് പോലീസാണ് തുടർ നടപടികൾ സ്വീകരിച്ചത്. വിഷ്ണുവിന്റെ മൃതദേഹം നിലവിൽ ഏഹ്, പാലക്കാട് ജില്ലാ ആശുപത്രിയുടെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കൊല്ലം പെരുങ്ങാട് സ്വദേശിയാണ് വിഷ്ണു. മനു.
ശരി, ഓക്കെ. സച്ചിനാണ് വിവരങ്ങൾ ആ, നമുക്ക് നൽകിയത്.